What's up YouTube, it's me DAMBOY. ആദിലയും നൂറയും പിന്നെ മലദ്വാർ മനുഷ്യനും, അഥവാ Adila Noora and the asshole, അങ്ങനെ നമുക്ക് പറയാം. അപ്പോൾ മലദ്വാർ മനുഷ്യൻ്റെ വീടിൻ്റെ പാലുകാച്ചലിൽ ആദിലയും നൂറയും ഗസ്റ്റുകളായിട്ട് വരികയും പിന്നീട് പിന്നീട് മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച, മത ആദർശങ്ങൾ തലയ്ക്ക് പിടിച്ച കുറേ വാഴകളുടെ പോസ്റ്റുകളും ബഹിഷ്കരണങ്ങളും ഭീഷണി രൂപത്തിലുള്ള യൂട്യൂബ് വീഡിയോകളുടെയും പശ്ചാത്തലത്തിൽ മലദ്വാർ മനുഷ്യൻ എഫ് ബിയിൽ ഒരു പോസ്റ്റ് ഇടുകയും അതിനെ തുടർന്ന് അന്തരീക്ഷത്തിലാകുകയും ചെയ്തതാണ് ഇന്നത്തെ വിഷയം. എന്തായാലും നമുക്ക് ആദ്യം തന്നെ ആ പോസ്റ്റ് ഒന്ന് വായിക്കാം ഗൈസ്. എൻ്റെ ഗൃഹ എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ഓക്കെ, പങ്കെടുത്തോട്ടെ. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഓക്കെ, സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിച്ചോളൂ. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായില്ല. അതിലേക്ക് നമുക്ക് വരാം. പൊതുസമൂഹത്തിൻ്റെ സഹദാചാര്യ മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മാധ്യമങ്ങളിൽ താറടിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുത്തു എടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. അതെ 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 എന്ത് വില കൊടുത്തും മൂല്യങ്ങൾ സംരക്ഷിക്കണം എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഉഫ്, ക്ഷമ ചോദിക്കുന്നു എന്നാണ് പോസ്റ്റ്. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് പോസ്റ്റിൻ്റെ ഓരോ സെൻറ്റൻസുകളിലേക്കും കുറച്ചുകൂടെ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാം സുഹൃത്തുക്കളെ. ഓക്കെ, ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല. ഗൃഹപ്രവേശന ചടങ്ങുകളിൽ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. ഓക്കെ, പ്രമുഖ വ്യക്തികളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ബിസിനസ് രംഗത്തും അങ്ങനെ സിനിമാ മേഖലകളിലും രാഷ്ട്രീയക്കാരും അങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടിയിലേക്ക് രണ്ട് പെൺകുട്ടികൾ മുൻകൂട്ടി അറിവില്ലാതെ വന്നു എന്ന്. ഇത്രയധികം പ്രമുഖ വ്യക്തികളും, അതായത് സിനിമാക്കാർ, രാഷ്ട്രീയക്കാരും, ബിസിനസ്മാൻസ്, ഒരുപാട് ഒരുപാട് കോടികളുടെയൊക്കെ ബിസിനസ് ചെയ്യുന്ന മറ്റ് ബിസിനസ് വ്യക്തികൾ, സെലിബ്രിറ്റികൾ എല്ലാവരും പങ്കെടുക്കുന്നൊരു വേദിയിലേക്ക് ഇൻവിറ്റേഷൻ ഇല്ലാതെ ഒരാൾക്ക് കയറി ചെല്ലാൻ പറ്റുമോ? ഞാൻ ചെല്ലുകയാണ് ഇയാളുടെ വീടിൻ്റെ മലദ്വാർ വീട്ടിലേക്ക് ഞാൻ പാല് കാച്ചലിലേക്ക് ചെല്ലുകയാണ്. എന്നെ വിളിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഞാൻ ചെന്ന് ഇടിച്ച് കയറി സ്റ്റേ ഇങ്ങനെ സ്റ്റേജിൽ കയറി നിന്ന് സംസാരിക്കാൻ പറ്റുമോ എന്നാണ് എൻ്റെ ചോദ്യം. വിളിക്കാത്ത ഒരു, അതായത് ഇത്രയധികം ആളുകൾ വരുന്നിടത്ത് എന്തായാലും വളരെയധികം സെക്യൂരിറ്റി മാനദണ്ഡങ്ങൾ എന്തായാലും കാണും. ആ അവിടേക്ക് വിളിക്കാത്ത ഒരാൾക്ക് വെറുതെ അങ്ങ് കയറി ചെന്നിങ്ങനെ സ്റ്റേജിൽ കയറി ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് സംസാരിക്കാൻ പറ്റുമോ? ഇതറിഞ്ഞായിരുന്നെങ്കിൽ, അങ്ങനെ പറ്റുമെന്ന് നേരത്തെ അറിയാമായിരുന്നെങ്കിൽ നമുക്കും പോകാമായിരുന്നല്ലോ. ഒരു ഗ്രാൻഡായിട്ടുള്ള പാല് കാച്ചൽ മിസ്സായി. കുറേ അധികം ഫുഡൊക്കെ അടിച്ച് സെലിബ്രിറ്റീസിൻ്റെ കൂടെ ഫോട്ടോയൊക്കെ എടുത്ത് തിരിച്ചു വരായിരുന്നു. പോസ്റ്റ് വായിക്കുന്നവരെല്ലാം പൊട്ടന്മാരാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ പോസ്റ്റ് ഇടുന്നത്. ഒരു ലോജിക്ക് വേണ്ടേ? ഇത്രയധികം ഹൈ പ്രൊഫൈൽ ആളുകൾ പങ്കെടുക്കുന്ന ഒരു സ്ഥലത്ത് വിളിക്കാത്ത ഒരാളെങ്ങനെയാണ് കയറി ചെല്ലുക? ഓക്കെ, ഇയാൾക്ക് മുൻകൂട്ടി അറിവില്ല, പോട്ടെ. ഒരുപാട് ഇത്രയധികം ആൾക്കാരെ വിളിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും അത് ഇയാൾ കുത്തിയിരുന്ന് നമ്മൾ കല്യാണം വിളിക്കുന്ന പോലെ വീട്ടിൽ, നമ്മൾ സാധാരണക്കാർ കല്യാണം വിളിക്കുന്ന പോലെ അല്ലെങ്കിൽ പാലുകാച്ചൽ വിളിക്കുന്ന പോലെ എല്ലാവരുടെയും വീട്ടിൽ ചെന്ന് വിളിച്ചു കാണില്ല. അതിന് ഇതിന് ഇവൻറ്റ് മാനേജ്മെൻറ്റോ ഇവൻറ്റ് നടത്തുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ മെയിൻ സാധനമാണല്ലോ പി ആർ, അതെ പി ആർ വർക്ക് ചെയ്യുന്ന ആളുകൾ, P R persons, P ആറിന് വേണ്ടി ഏൽപ്പിച്ച ആളുകൾ വിളിച്ചതാവാം. ഓക്കെ, എൻ്റെ ചോ അപ്പോൾ ഇവിടെ എല്ലാവരും ഉന്നയിക്കുന്ന, ഞാൻ കണ്ട എല്ലാ വീഡിയോയിലും ഇത് ഇത് റിലേറ്റഡ് ഞാൻ കുറച്ച് വീഡിയോസ് കണ്ടിരുന്നു. അതിലെല്ലാവരും ഉന്നയിക്കുന്നൊരു ചോദ്യമാണ്, ഈ പി ആർ ആളുകൾ അവർക്ക് തോന്നിയ ആളുകളെല്ലാം അങ്ങ് വിളിക്കുകയാണോ? ഓക്കെ, എൻ്റെ അമ്മായിയുടെ മോളെ വിളിച്ചേക്കാം, എൻ്റെ അമ്മാവൻ്റെ കുഞ്ഞമ്മയുടെ മോൻ്റെ കൂട്ടുകാരനുണ്ട്, അവൻ നല്ല ചെറുക്കനാണ്, അതുകൊണ്ട് അവനെ വിളിച്ചേക്കാം എന്നെല്ലാം പറഞ്ഞ് കണ്ണി കണ്ടവരെ എല്ലാവരെയും പി ആർ ടീം അങ്ങ് വിളിച്ചു വരുത്തി പാലുകാച്ചലിലേക്ക് കൊണ്ടുവരികയാണോ? ഏ അല്ലല്ലോ. എന്തായാലും ഒരു ആരെയൊക്കെ വിളിക്കണം എന്നുള്ള ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇവരുമായിട്ട് ക്രോസ് ചെക്കൊക്കെ നടത്തില്ലേ? അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ ഇതിൻ്റെ മെയിൻ ആളുകളുമായിട്ടൊരു ക്രോസ് ചെക്ക് ഒന്നും നടത്തില്ല. അല്ലാതെ വെറുതെ പി ആർ ടീം തോന്നിയ പോലെ ലിസ്റ്റ് ഉണ്ടാക്കി കണ്ണി കാണുന്നവരെല്ലാം വിളിച്ച് അവരെ എല്ലാവരെയും വിളിച്ചിരുത്തി അങ്ങ് സൽക്കരിക്കുകയാണോ ചെയ്യുക? അല്ല, എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇത്രയും ഹൈ സ്റ്റാറ്റസ് ഹൈ പ്രൊഫൈൽ പരിപാടിയാണ്. അപ്പോൾ എന്തായാലും എന്തായാലും വിളിക്കേണ്ട ആളുകൾ ലിസ്റ്റ് ചെയ്യാനുമായിട്ട് എന്തായാലും ഷെയർ ചെയ്ത് കാണും. സോ വായിക്കുന്ന ആളുകൾ പൊട്ടന്മാർ ആണെന്ന് കരുതരുത്. മേ ബി മലദ്വാർ മനുഷ്യൻ ഒരു പൊട്ടനായത് കാരണം പി ആർ ടീമിൻ്റെ ലിസ്റ്റ് നോക്കാതെ ഓക്കെ നിങ്ങൾ ആരെ വേണമെങ്കിലും വിളിച്ചോ, നിങ്ങളുടെ കുഞ്ഞമ്മയുടെ മോനെയോ കൂട്ടുകാരെയോ നാട്ടിലുള്ള ആരെങ്കിലുമൊക്കെ വിളിച്ചോ, എനിക്ക് യാതൊരു സീനുമില്ല എന്ന് ചിലപ്പോൾ പറഞ്ഞു കാണും. യാ മേ ബി അങ്ങനെ സംഭവിച്ചതായിരിക്കാം. പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം സ്വന്തം വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ച സമൂഹ മാധ്യമത്തിൽ താറടിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പൊതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. ഓക്കെ, സദാചാര മൂല്യങ്ങളെ താറടിച്ചുകൊണ്ടിരിക്കുന്നു. എന്ത് സദാചാര മൂല്യത്തെയാണ് ഈ രണ്ട് പെൺകുട്ടികൾ താറടിച്ചത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല മനസ്സിലാവുന്നില്ല ഓക്കെ, if താങ്കളോ താങ്കളുടെ മതമോ അത് റിലേറ്റഡ് ആയിട്ടുള്ള മതവികാരം കൊണ്ട് നടക്കുന്ന ആളുകളോ ആളുകൾക്കോ അത് സദാചാരം ആളുകളുടെ സദാചാര മൂല്യത്തിന് അത് എതിരായിരിക്കാം എന്ന് പറഞ്ഞ് ആയിരിക്കാം. ഓക്കെ, അങ്ങനെയാണ് എങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? നിങ്ങൾ അവരെ പരിപാടിയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പാടില്ലായിരുന്നു, നിങ്ങൾ വിളിക്കാൻ പാടില്ലായിരുന്നു, അവർ ആ പരിപാടിയിൽ വരാനുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതിനു ശേഷം ഇങ്ങനെ പറയുന്നതിൽ എന്തർത്ഥ എന്ത് കാര്യമാണുള്ളത്? ഒരു കാര്യം എന്ത് കാര്യമാണുള്ളത്? ഏതോ ഒരു വെള്ള യൂട്യൂബിൽ വന്നിരുന്നിട്ട് ഫുള്ള് മതവികാരത്തിൽ എന്തൊക്കെയോ പറയുന്ന പറയുന്ന എന്തൊക്കെയോ ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അതും പിന്നെ അതിൻ്റെ കമൻറ്റ് സെക്ഷനുകളിലും ഒരുപാട് ഇമ്മാതിരി സദാചാരബോധം തലയിൽ വെച്ചുകൊണ്ട് ഇരിക്കുന്ന ആളുകൾ. ഓക്കെ, ഇനി ഞാൻ മലബാർ ഞാൻ ഡെയിലി മലബാർ ഗോൾഡിൽ നിന്ന് ഗോൾഡിൽ നിന്ന് സ്വർണം എടുത്തുകൊണ്ടിരുന്നതാണ്, ഇനി ഞാൻ സ്വർണം എടുക്കില്ല, അത് കാരണം ഞാൻ സ്വർണം എടുക്കാത്തത് കാരണം നിൻ്റെ ബിസിനസ് മൊത്തം തകർന്നു പോട്ടെ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടുന്നത് ഒരുപാട് ആളുകളും കാണുന്നുണ്ട്. ഇപ്പോൾ ഇതിനും മാത്രം സദാചാര മൂല്യം ഇല്ലാണ്ടാവാനും മാത്രം എന്ത് പ്രവൃത്തിയാണ് ഇവർ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ അവരൊരു ലെസ്ബിയൻ കപ്പിളാണ്, അവർക്കെതിരാണ് എങ്കിൽ വിളിക്കാതിരിക്കണമായിരുന്നു. ഇനിയിപ്പോൾ ഇപ്പോൾ വിളിച്ച് വരുത്തി സ്റ്റേ വിളിച്ച് വരുത്തി പരിപാടിയിൽ വന്നിട്ട് അവർ വളരെ മാന്യമായിട്ട് അവിടെ പെരുമാറി, അവർ അവിടെ വന്ന് പെരുമാറി, അവരവിടെ വന്നിട്ട് അവരുടെ ആദർശങ്ങളോ അവരുടെ ലൈ അവരുടെ ലൈംഗിക താല്പര്യങ്ങളോ ഒന്നും തന്നെ ആളുകളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന തരത്തിലൊന്നും സംസാരിച്ചില്ല. അയാൾക്ക് കൺഗ്രാജുലേഷൻസ് ഒക്കെ പറഞ്ഞിട്ട് വളരെ മാന്യമായിട്ട് പോവുകയായിരുന്നു. അങ്ങനെ സൽക്കരിച്ചിരുത്തിയിട്ട് പിറ്റേ ദിവസം വന്ന് ഇമ്മാതിരി പോസ്റ്റ് ഇടുന്നത് ഇല്ലായ്മയാണ്. പിന്നെ സ്വന്തം മാതാപിതാക്കളെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ താറ സാമൂഹ്യ മാധ്യമങ്ങളിൽ താറടിച്ചുകൊണ്ടും ഇരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഒരു കാര്യം പറയട്ടെ, അതിപ്പോൾ സ്വന്തം തന്തയായാലും തള്ളയായാലും എതിർത്ത് പറയേണ്ടടുത്ത് എതിർത്ത് പറഞ്ഞേ പറ്റൂ. ഇവരുടെ പണ്ടുള്ള പണ്ടത്തെ ഇൻ്റർവ്യൂസ് കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം അത് എത്രത്തോളം ഇവർ പറയുന്നത് സത്യമാണെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പം പേഴ്സണലി ഇത് അതിനുള്ള തെളിവുകൾ കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. എൻ്റെ ഇവരുടെ ഇൻ്റർവ്യൂസ് കണ്ട് മാത്രമുള്ള അറിവാണ്. ഇവർ പറയുന്നുണ്ട് ഇവരുടെ എളാപ്പയോ മൂത്താപ്പയോ ആരോ ഓൾമോസ്റ്റ് അച്ഛൻ്റെ സ്ഥാനത്ത് വരുന്ന ആരോ ഇവരുടെ ആരോ ഇവരോട് കൂടെ കിടക്ക പങ്കിടാം എന്ന രീതിയിൽ ഉള്ള കാര്യങ്ങൾ നടക്കുകയും അതിനെ ഇവരുടെ പിതാവ് ഡാഡി സപ്പോർട്ട് ചെയ്തു എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ഇവരുടെ പിതാവ് സപ്പോർട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല, അതിനെപ്പറ്റിയൊന്നും എനിക്ക് കൂടുതൽ അറിവില്ല. സോ അങ്ങനെ ഒക്കെ if that is true, അത് സത്യമാണ് എങ്കിൽ അവരെ ധിക്കരിക്കുന്നതുകൊണ്ടോ അവരെ സാമൂഹ്യ മാധ്യമത്തിൽ താറടിച്ച് കാട്ടുന്നത് കൊണ്ടോ യാതൊരു കുഴപ്പമില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഇമാതിരി ഇല്ലായ്മകളൊക്കെ കാണിക്കുന്ന സ്വന്തം പേരൻസ് ആണെങ്കിലും അയ്യോ അവരെൻ്റെ അച്ഛനും അമ്മയാണ്, അവരാണ് എൻ്റെ ദൈവം, അവരെ എന്നെ ഈ ഭൂമിയിലേക്ക് ജനിപ്പിച്ചിട്ടത്, അതുകൊണ്ട് അവരുടെ കാലിന് കീഴിൽ അടിമയാ കാലിൻ്റെ കീഴിൽ അടിമയായിട്ട് ഞാൻ കിടന്നോളാം, അവർ പറയുന്ന ഇമാതിരി മുമ്പിത്തരങ്ങളാണെങ്കിലും അതിൽ അത് ഞാൻ അനുസരിച്ച് ചെയ്തോളാം എന്നെല്ലാം പറഞ്ഞ് അവരുടെ കാലിൻ്റെ ഇടയിൽ കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. എതിർക്കേണ്ട സ്ഥലങ്ങളിൽ എതിർക്കുക. പിന്നെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി നൽകി എന്ന ആരോപണമൊക്കെ വന്നു എന്ന് പറയുന്നുണ്ട്. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒട്ടും വിട്ടുവീഴ്ച പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഇയാൾ മൂല്യങ്ങളെപ്പറ്റി ആദർശങ്ങളെപ്പറ്റിയും സദാചാര സദാചാരത്തിനെ പറ്റി എല്ലാം പറയുന്നുണ്ട്. ഈ പറഞ്ഞ മലദ്വാർ മനുഷ്യനെതിരെ ഒരു ബോയ്ക്കോട്ട് ക്യാമ്പയിനൊക്കെ നടന്നിരുന്നു. അതായത് ഇയാൾ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് എന്തോ ഒരു പാകിസ്ഥാനി യൂട്യൂബറെ കൊണ്ടുവന്നു എന്ന്. ഞാനും പാകിസ്ഥാനി യൂട്യൂബേഴ്സിനെയൊക്കെ കാണാറുണ്ട്. പക്ഷേ ആ കൊണ്ടുവന്ന യൂട്യൂബർ ഇന്ത്യ ഇന്ത്യക്കെതിരെ, ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂരിനെതിരെ ആണെന്ന് തോന്നുന്നു, അതിനെതിരെ പോസ്റ്റിട്ട ഏതൊരു യൂട്യൂബറാണ് ഇയാളൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ സോ ഇന്ത്യക്കെതിരെ, ഇന്ത്യയുടെ സൈന്യത്തിനെതിരെ, ഇന്ത്യ നടത്തിയൊരു ഓപ്പറേഷനെതിരെ, നമ്മുടെ നമ്മുടെ ഇന്ത്യ രാജ്യത്തിനെതിരെ അങ്ങനെ ഒരു പോസ്റ്റിട്ട ഒരാളെ കൊണ്ടുവന്ന് കൊണ്ടുവരുന്നതിൽ ഇയാളുടെ ആദർശ മൂല്യങ്ങൾക്കോ സദാചാര ബോധങ്ങൾക്കോ ഒന്നും യാതൊരു കോട്ടവും സംഭവിക്കുന്നില്ല. പക്ഷേ രണ്ട് പെൺകുട്ടികൾ ഇയാളുടെ വീ വീടിൻ്റെ പാല് കാച്ചലിന് വന്നു കഴിഞ്ഞാൽ സദാചാര മൂല്യങ്ങൾ ഇടിയും, സദാചാര മൂല്യങ്ങൾക്ക് വളരെയധികം കോട്ടം സംഭവിക്കും. അതിനൊന്നും യാതൊരു വിട്ടുവീഴ്ച ചെയ്യാനും പറ്റൂല. എന്താ അല്ലേ കഥ? രണ്ട് സ്വർഗാനുരാഗികളായ പെൺകുട്ടികളെ പെൺകുട്ടികൾ സ്വർ സ്വർഗാനുരാഗികളായ പെൺകുട്ടികൾ വീട്ടിലേക്ക് വന്നത് കാരണം നിങ്ങളുടെ ജ്വല്ലറിയിൽ നിന്ന് കുറച്ച് സദാചാരം കുറച്ചധികം പീക്കായിട്ട് ഉച്ചിയിൽ തറച്ച് നിൽക്കുന്ന കുറച്ച് ആളുകൾ നിങ്ങളുടെ ജ്വല്ലറിയിൽ നിന്ന് സ്വർണം എടുക്കാതിരുന്നാൽ തകർന്നു പോകുന്നതാണോ നിങ്ങളുടെ ഈ ആഗോള തലത്തിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന നിങ്ങളുടെ ഈ മലദ്വാർ സംരംഭം എന്ന് ഞാൻ ഈ അവസരത്തിൽ ചോദിച്ചു പോ എന്ന് ഞാൻ ഈ അവസരത്തിൽ ചോദിച്ചു പോവുകയാണ്. എന്തായാലും സദാചാര മൂല്യങ്ങൾക്ക് ഒട്ടും തന്നെ വീഴ്ച സംഭവിക്കാതെ അതിനെ സ്വന്തം മലദ്വാരത്തിൽ തന്നെ വെച്ച് ഇദ്ദേഹം സംരക്ഷിക്കട്ടെ, സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആ സംരംഭത്തിന് ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.